ആ മരണപ്പെട്ടുപോയ പൊന്നുമ്മ സ്വർഗീയ പൂങ്കാവനത്തിൽ ചുടുചുംബനവുമായി കാത്തു നിൽക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സുപ്രഭാതം ദിനപത്രത്തിൽ ഇങ്ങനെ ഒരു വാർത്ത വായിച്ചപ്പോൾ ഈ ഒരു സംഭവം എങ്ങനെ നിങ്ങളുടെ മുന്നിലെത്തിക്കും എന്നുള്ള ഒരു ആശങ്കയായിരുന്നു. അത്രയേറെ വേദനയായിരുന്നു ഈ ഒരു വാർത്ത വായിച്ചപ്പോൾ. ഇത് എങ്ങനെ ഇതുപോലെ നിങ്ങളുടെ മുന്നിലെത്തിക്കുമെന്നുള്ള ഒരു ആശങ്കയായിരുന്നു എനിക്ക്. ശരിക്കും പറഞ്ഞാൽ ഇത് വായിച്ചവരൊക്കെ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ഞാനിത് വായിച്ചതിൻ്റെ ഹാങ് ഓവറിലാണ് ഇപ്പോൾ ഉള്ളത്. സലാം ചൊല്ലി സ്കൂളിലേക്ക് പോകുമ്പോൾ അവൻ്റെ ഉമ്മ അവന് മുത്തം നൽകാറുണ്ട്. അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതായിരുന്നു ആ ഒരു മുത്തം. പക്ഷേ ഇന്നലെ പരീക്ഷയ്ക്കിറങ്ങുമ്പോൾ മഞ്ചേരി വട്ടപ്പറമ്പിലെ ജുമാഅത്ത് പള്ളിയിലെ ഒന്നാം നിലയിൽ വെള്ള പുതച്ച് കിടക്കുകയായിരുന്നു ഉമ്മച്ചി. വർഷങ്ങളായി തന്നെ ചേർത്ത് പിടിച്ച് മുത്തം നൽകുന്ന തൻ്റെ ഉമ്മക്ക് അവസാന മുത്തം നൽകിയാണ് 10ാം തരം പരീക്ഷ എഴുതാൻ പോയത്. മാതാവിൻ്റെ അന്ത്യകർമ്മങ്ങൾക്കിടയിൽ നിന്നാണ് ശബാബിൻ സാദത്ത് 10ാം തരം പരീക്ഷ എഴുതാൻ സ്കൂളിലേക്ക് പുറപ്പെട്ടത്. മഞ്ചേരി വട്ടപ്പാറയിലെ ജുമാഅത്ത് പള്ളിയിൽ ഇത് കണ്ടു നിന്നവരൊക്കെ പൊട്ടിക്കരഞ്ഞുപോയി. പ്രസവത്തെ തുടർന്ന് വ്യാഴാഴ്ചയായിരുന്നു മാതാവ് രഹന വിട പറഞ്ഞത്. 9 മാസം ഗർഭിണിയായ രഹനയെ മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത് വ്യാഴാഴ്ചയായിരുന്നു. ആശുപത്രിയിൽ നിന്നും തളർച്ച അനുഭവപ്പെട്ട രഹനയെ ICUയിൽ പ്രവേശിപ്പിച്ചു. ഉച്ചയ്ക്ക് ശസ്ത്രക്രിയയിലൂടെ കുട്ടിയെ പുറത്തെടുത്തു. രഹന പെൺകുട്ടിക്ക് ജന്മം നൽകി. തനിക്കൊരു കുഞ്ഞനുജത്തി പിറന്ന സന്തോഷത്തിലായിരുന്നു ഷബാബിൻ. പക്ഷെ ആ സന്തോഷത്തിന് മണിക്കൂറുകൾ മാത്രമേ ആയുസുണ്ടായിരുന്നത്രേ. വൈകിട്ട് 6:30 ഹൃദയാഘാതം അനുഭവപ്പെട്ടു മാതാവ് മരണപ്പെടുകയായിരുന്നു. ഇന്നലെ രാവിലെ 9:30 മാതാവിൻ്റെ കബറടക്ക ചടങ്ങുകൾ. ഇതേ സമയം 10ാം തരം ഫിസിക്സ് പരീക്ഷയും. പഠിക്കാൻ മിടുക്കനായ ഷബാബിൻ ഉമ്മയുടെ യാത്രയയപ്പ് പൂർണ്ണമാകാതെ പരീക്ഷ എഴുതില്ലെന്ന് ഉറപ്പിച്ചു. അങ്ങനെ അവിടുത്തെ ഉന്നതന്മാരും അധ്യാപകരും അവനെ ചേർത്തു പിടിച്ച് ആത്മധൈര്യം പകർന്നു കൊടുക്കുകയായിരുന്നു. വീട്ടിൽ നിന്നും ഉമ്മച്ചിയുടെ മയ്യത്തുമായി പള്ളിയിലേക്ക് യാത്രയാകുമ്പോൾ രണ്ട് മുഖങ്ങളായിരുന്നു. അന്ത്യയാത്ര പോകുന്ന ഉമ്മച്ചിയും തനിക്ക് കൂട്ടായി ഉമ്മച്ചി സമ്മാനിച്ച കുഞ്ഞനുജത്തിയും. മയ്യത്ത് നിസ്കാരം കഴിയുമ്പോഴേക്കും പരീക്ഷയ്ക്കുള്ള സമയവുമായി. പള്ളിയിലെ മുൻനിരയിൽ നിന്നുകൊണ്ട് തൻ്റെ ഉമ്മക്ക് തുരുതുരാ ഉമ്മം വെക്കുകയായിരുന്നു ഷബാബിൻ. അവസാനമായി സലാം പറഞ്ഞ് ഹൃദയം നുറുങ്ങുന്ന വേദനയുമായി പള്ളിയിൽ നിന്നിറങ്ങി സ്കൂളിലേക്ക്. പരീക്ഷാ ഹാളിൽ അവൻ്റെ ഉള്ളം നിറയെ അവൻ്റെ ഉമ്മയായിരുന്നു. പരീക്ഷാ ഹാളിൽ നിന്നും അവൻ നേരെ പോയത് അവൻ്റെ ഉമ്മയെ തിരിഞ്ഞ് പള്ളിക്കാട്ടിലേക്കായിരുന്നു. അവനെ ചേർത്ത് പിടിച്ച് സ്നേഹം പകർന്നു തന്ന തൻ്റെ ഉമ്മ ഈ പച്ച മണ്ണിലാണ് ഉറങ്ങുന്നത്. ഉള്ളം മുഴുവനും ഉമ്മച്ചിയോടുള്ള പ്രാർത്ഥനയിൽ നനഞ്ഞു.
ഈ ഒരു വരികൾ വായിച്ചപ്പോൾ വല്ലാതെ മനസ്സ് തകർന്നുപോയി. വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ അതേപടി ജീവനോടെ എഴുതി വച്ച ഈയൊരു വരികൾ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ജീവനോടെ ഇങ്ങനെ കാണുകയായിരുന്നു ഈ ഓരോ വരികൾ വായിക്കുമ്പോഴും. അതുകൊണ്ട് തന്നെ ഇത് വായിച്ചവർക്കാർക്കും ഹൃദയത്തിൽ നിന്നും മാഞ്ഞു പോകില്ല ഒരിക്കലും. എന്തെന്നാലും ആ പൊന്നുമോൻക്ക് സഹിക്കാനുള്ള സഹനശക്തി അള്ളാഹു കൊടുക്കട്ടെ. ആ മരണപ്പെട്ടു പോയ പൊന്നുമ്മ സ്വർഗീയ പൂങ്കാവനത്തിൽ ചുടചുംബനവുമായി കാത്തു നിൽക്കട്ടെ. ആമീൻ. അടുത്ത തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.